അങ്ങനെ നയനയെ ദേവയാനി വീട്ടിലോട്ട് തിരികെ കൊണ്ടുവരികയാണ്. ഇതൊക്കെ അറിഞ്ഞ് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അനാമികയും വേണുവും രേവതിയും ചേർന്നാണ് വീട്ടിലോട്ട് വരുന്നത്. എന്നാ വീട്ടിലോട്ട് വരുമ്പോ കാണുന്ന കാഴ്ച റൂമില് ദേവയാനിയുടെ അരികിലിരിക്കുന്ന നയനയായിരിക്കും. ഇത് കണ്ട് ദേഷ്യത്തോടു കൂടി അനാമിക ഉള്ളിലോട്ട് വരുവാണ്. വല്യമ്മേ, വല്യമ്മ എന്തൊക്കെ കാരണം പറഞ്ഞാലും ഇവളെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരരുതായിരുന്നു. എന്തിനാ അനാമികെ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഞാൻ നയന മോളെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം കൂടെയില്ലേ? എനിക്ക് ലിവർ തന്ന് സഹായിച്ചതേ നയന മോളാ, അതുകൊണ്ടാ ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അതിനിപ്പോ നീ എന്തിനാ ഇങ്ങനെ ചാടി കളിക്കുന്നേ? അല്ല വല്യമ്മേ, വല്യമ്മ എന്തായാലും അത് ചെയ്യണ്ടായിരുന്നു. അവളെ അവിടെ തന്നെ നിർത്തുമായിരുന്നില്ലേ? ആദർശേട്ടനെ എപ്പോഴെങ്കിലും പോയി കണ്ടാ മതിയായിരുന്നു. അങ്ങനെ പറ്റില്ല. ഇവളെന്റെ ജീവൻ രക്ഷിച്ച പെൺകുട്ടിയാ, ഞാൻ ഏറെ കാണാൻ ആഗ്രഹിച്ച പെൺകുട്ടി. അവളെ അവളെ വീട്ടിലല്ല നിർത്തേണ്ടത്. എന്റെ ആദർശിന്റെ ഭാര്യ നയന, അവൾ ഇവിടെയാ നിൽക്കണ്ടേ. അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? അല്ല വല്യമ്മേ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. വല്യമ്മ ഇവളെ സ്നേഹിക്കുന്നത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല വല്യമ്മേ. അതിനെന്താ, നീയും എന്റെ മരുമകളാ, ഇവളും എന്റെ മരുമകളാ. രണ്ടുപേരെയും ഞാൻ ഒരുപോലെ കാണുന്നേ. നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ലേ? പിന്നെന്താ പ്രശ്നം? ഞാൻ അതുപോലെ തന്നെ നയനയെയും ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്. അത്ര തന്നെ. രണ്ടുപേരും എന്റെ മരുമക്കളാ, അതിൽ ഞാനൊരു വ്യത്യാസം കാണിക്കില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അനാമിക ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നാ വേണുവും രേവതിയും വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല ദേവയാനി ചേച്ചിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും എന്റെ മോളെ എനിക്ക് കാണാൻ പറ്റിയല്ലോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ എനിക്ക് ലിവർ തന്ന പെൺകുട്ടിയെ കാണണമെന്ന്. അത് ഞാനായിട്ട് തന്നെ കണ്ടെത്തി. അതുകൊണ്ട് തന്നെയാ അപ്പം തന്നെ ഞാൻ മോളെ കൈയോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അതെന്തായാലും നന്നായി ദേവയാനി ചേച്ചി. അതുകൊണ്ടിപ്പോ രണ്ട് മക്കൾക്കും ഇവിടെ സുഖമായിട്ട് ജീവിക്കാലോ എന്നൊക്കെ വേണു പറയാണ്. ഇതൊക്കെ കേട്ട് അനാമിക ദേഷ്യത്തോടു കൂടി വേണുവിന്റെ മുഖത്തോട്ട് നോക്കാണ്. മോളെ നീ പുറത്തോട്ട് വാ എന്നും പറഞ്ഞ് അനാമികയെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അനാമികയാണെങ്കിൽ അച്ഛന്റെ അടുത്തും അമ്മയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അവിടെ ചെന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചേ? അതിനാണ് നിങ്ങൾ എന്റെ കൂടെ വന്നത്? മോളെ നമുക്കിപ്പോ ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂ, അല്ലാതെ ചാടിക്കളിക്കാനൊന്നും പറ്റില്ല. പതിയെ അവരെ തമ്മിൽ പിരിക്കണം, അത്രേ ഇനി പറ്റൂ. അല്ലാതെ മോൾക്ക് ഇവിടെ ഒരു രക്ഷയുമില്ല. ലിവർ തന്ന പെൺകുട്ടിയെ കാണാതെ ഒരുപാട് സ്നേഹിച്ചതാ ദേവയാനി ചേച്ചി. ഇപ്പൊ കണ്ടു കിട്ടിയപ്പോ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് ആ നയന എന്ന് പറയുന്നവളെ. അവരെ തമ്മിൽ പിരിക്കണം, അതിനുള്ള വഴിയാ ഇനി നമ്മൾ നോക്കേണ്ടത്. ഞങ്ങളെന്തായാലും ഒരു രണ്ടാഴ്ച ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ. ദേവയാനി ചേച്ചി അവളെ വെറുക്കണം. ഇനിയിപ്പൊ കെട്ടിലമ്മ ഒരു ജോലിയും ചെയ്യുന്നുണ്ടായിരിക്കില്ല, അവിടെ ഇരിക്കുകയോ ചെയ്യൂ. അത് പറ്റില്ല. ഈ വീട്ടിലെ ജോലികളൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല അച്ഛാ. ഇനിയിപ്പോ വല്യമ്മ അവിടെ പുറകിന്ന് മാറില്ല. പിന്നെ എങ്ങനെയാ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക? കിട്ടുന്ന അവസരത്തിലെ അവളെ കൊണ്ട് കഠിനമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യിപ്പിക്കണം. ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, ഒന്ന് തെന്നി വീണാലോ എന്തെങ്കിലും സംഭവിച്ചാലോ അവളെ കാറ്റ് പോവും. അതുകൊണ്ട് അതുപോലുള്ള ജോലികൾ ചെയ്ത് പതിയെ പതിയെ അവളെ നമുക്കങ്ങ് ഇല്ലാതാക്കാം മോളെ. എന്തൊക്കെ മാർഗങ്ങളുണ്ട്.
അച്ഛൻ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യവും ഇന്ന് വരെ നടന്നിട്ടില്ല. അച്ഛനിങ്ങനെ കുറേ ബഡായികളൊക്കെ പറയുന്നുണ്ട്, പണ്ട് 4 പേരെ കൊന്നെന്നും ഒക്കെ. എന്നിട്ട് ആ നന്ദുവിന്റെ രോമത്ത് പോലും അച്ഛനൊന്നും തൊടാൻ പറ്റിയോ? എന്നിട്ടാ ഇതൊക്കെ പറയുന്നേ. അങ്ങനെയല്ല മോളെ, അത് അവന്മാരെന്നെ ചതിച്ചതല്ലേ. ഇതങ്ങനെയല്ല, ഇതെന്തായാലും നടക്കും. അതിനല്ലേ അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുന്നേ. മോളുടെ കൂടെ ഞങ്ങളുണ്ടാവും. അങ്ങനെ അനാമികയെ സമാധാനിപ്പിക്കുകയാണ് വേണുവും രേവതിയും. പിന്നീട് കാണിക്കുന്നത് നവ്യയായിരിക്കും. നവ്യ അനാമികയുടെ അടുത്തോട് ചെല്ലുന്നുണ്ട്. എന്താടി ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ? നീയല്ലേ പറഞ്ഞിരുന്നത് വല്യമ്മ എന്നെ മാത്രമേ സ്നേഹിക്കൂ, എന്റെയും എന്റെ അനിയത്തിയുടെയും സ്ഥാനം ഈ വീടിന് പടിക്ക് പുറത്താവുമെന്നൊക്കെ. ഇപ്പൊ എന്തായി? ഇപ്പൊ നിന്റെ വല്യമ്മയുണ്ടല്ലോ നിന്നേക്കാളേറെ സ്നേഹിക്കുന്നതേ നയനയെയാ. നീ ഒന്ന് റൂമിലോട്ട് പോയി നോക്ക്, അപ്പൊ കാണാം സ്വന്തം മോളെ പോലെയാ ഇപ്പൊ അമ്മായി അവളെ സ്നേഹിക്കുന്നേ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേടി നയനയുടെ മഹത്വം? നയന എന്നും ഒരു പടി മുൻപില് തന്നെയാ നിന്റെ മുൻപില്. മതിയുടെ നിന്റെ വർത്താനം, എനിക്ക് നിന്റെ സംസാരമൊന്നും കേൾക്കണ്ട. നീ ഒന്ന് പോകുന്നുണ്ടോ? എനിക്ക് കുറച്ച് സമാധാനം വേണം. എനിക്കറിയാം നീ ആകെ തകർന്ന് നിൽക്കുവാണെന്ന്. എന്നാലും എനിക്ക് നിന്നൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനിയെങ്കിലും നീ നിന്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ നോക്ക്. അല്ലെങ്കിൽ നിനക്കേ ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിലേ നിന്നെക്കുറിച്ച് ഇവിടെ ആർക്കും നല്ല അഭിപ്രായമില്ല. ഇനിയെങ്കിലും അനിയെ സ്നേഹിച്ച് നല്ലൊരു ഭാര്യയായിട്ട് ഈ കുടുംബത്തിൽ ജീവിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ദേഷ്യം കൊണ്ട് അനാമിക നിൽക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നയന അടുക്കളയിലോട്ട് വരുന്നുണ്ട്. നയനയ്ക്കാണെങ്കിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ്ടേ. അടുക്കളയിലോട്ട് വരുന്ന സമയത്ത് വേണുവും രേവതിയും അനാമികയും ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. നയനയെ കാണുമ്പോൾ അനാമിക പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നേ? അടുക്കള കയറ്, ഞങ്ങൾക്ക് ഓരോ ഗ്ലാസ് ചായ ഉണ്ടാക്കിത്താ, ഇന്ന് ചായ കിട്ടിയിട്ടില്ല. അത് പിന്നെ പോയി ഉണ്ടാക്കടി എന്ന് അനാമിക പറയാണ്. ദേ അനാമികെ, എന്നെ എടി പൊടിന്നൊന്നും വിളിക്കണ്ട കേട്ടോ. ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരും, അല്ലാതെ എടി പൊടിന്നൊന്നും ഇനി എന്നെ വിളിക്കണ്ട. ഓ പിന്നെ തമ്പ്രാട്ടി, ഇപ്പൊ വല്യമ്മ കുറച്ച് സ്നേഹം കാണിച്ചെന്ന് കരുതിയിട്ട് നീ എന്റെ തലയിലൊന്നും കയറിയിരിക്കണ്ട. നിന്റെ സ്ഥാനം ഇപ്പോഴും താഴെ തന്നെയാ. നീ പോയിട്ടേ ഞങ്ങൾക്ക് 3 പേർക്കും ചായ ഉണ്ടാക്കിത്താ. അങ്ങനെ അടുക്കളയിലോട്ട് പോവാണ് നയന. ചായയൊക്കെ ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവെക്കുന്നുണ്ട്. എന്നിട്ട് നയന റൂമിലോട്ട് പോവാൻ നേരത്ത് നയനയോട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നേ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, ഞങ്ങൾക്ക് നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ളതാ. അച്ഛൻ ഇന്ന് എന്താ വേണ്ടേ? ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കിയാൽ മതി. ആ ഇന്ന് ഇടിയപ്പവും കുറുമയും ഉണ്ടാക്കിക്കോ. നീ വേഗം പോയിട്ടേ ഭക്ഷണം ഉണ്ടാക്ക്. അല്ല, നിനക്കൊക്കെ ഒന്ന് അടുക്കള കയറിക്കൂടെ? ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നാൽ മാത്രം മതിയോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചൂടെ? എന്തിനാ എന്നോട് ഇങ്ങനെ ആജ്ഞാപിക്കുന്നേ? അവളുടെ അഹങ്കാരം കണ്ടില്ലേ മോളെ? മോള് പറഞ്ഞാലൊന്നും അവൾ ഇനി കേൾക്കില്ല. ആര് പറഞ്ഞാലും കേൾക്കാത്തോണ്ടല്ല, നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ മാത്രം എന്തിനാ അടുക്കള കയറുന്നതെന്ന് കരുതിയിട്ടാ. എല്ലാവരും ചേർന്ന് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ എല്ലാവരും ചേർന്ന് ചെയ്യണ്ട, നീ പോയിട്ടേ അടുക്കള കയറി ഞാൻ പറഞ്ഞതൊക്കെ ഉണ്ടാക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാ അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഇന്നേ വരെ തോന്നിയിട്ടുമില്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന അടുക്കളയിലോട്ട് പോവാണ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചായിരിക്കും ചായ കുടിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഇരിക്കുകയായിരിക്കും അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. അടുക്കളയിൽ നയന ജോലി ചെയ്യുന്നത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. കൂടാതെ അനാമികയും രേവതിയൊക്കെ ഇരുന്ന് ചായയും കുടിക്കുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനി വിളിക്കുന്നുണ്ട് നയനയെ. നയനെ, നീ ഇങ്ങോട്ട് വാ. അമ്മേ, ഞാനിത് കഴിഞ്ഞിട്ട് വരാം. നിന്നോടാ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞേ. നീ എന്തിനാ അടുക്കള കയറിയത്? അത് പിന്നെ അത് അങ്ങനെ അനാമികയുടെ മുഖത്തോട്ട് നോക്കാണ്. അനാമികെ, നീയാണോ ഇവളോട് അടുക്കള കയറാൻ വേണ്ടി പറഞ്ഞത്? ഈ ചായ ആരുണ്ടാക്കിയതാ? അത് നയന ഉണ്ടാക്കിയതാ. അപ്പോ നീയാണ് ഇവളോട് അടുക്കള കയറാൻ വേണ്ടി പറഞ്ഞത്. നിനക്ക് നിന്റെ അച്ഛനും അമ്മയ്ക്കും ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുക്കള കയറി ചായ ഉണ്ടാക്കണം. അല്ലാതെ നയനയോടല്ല പറയാ. അവളുടെ ഇപ്പത്തെ സാഹചര്യത്തിൽ അവൾക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുമെങ്കിലും ഞാൻ അവളെ കൊണ്ട് ജോലി ഇപ്പൊ ചെയ്യിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അടുക്കള കയറണം. അല്ല രേവതി, നിന്റെ ഭർത്താവിന് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് അടുക്കള കയറിക്കൂടെ? അല്ലാതെ എന്റെ മരുമകളോടാണോ നീ പറയാ? നയനെ, നീ ഇവിടുത്തെ വേലക്കാരിയല്ല. അത് നീ ആദ്യം മനസ്സിലാക്കണം. ആരൊക്കെ നിന്നോട് എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞാലും നീ ഇനി തൊട്ട് ഒരു ജോലിയും ചെയ്യണ്ട. അനാമികെ, കുട്ടിയാണ്, ഒന്നും അറിയില്ല എന്നൊന്നും കരുതി ഇങ്ങനെ ഇരിക്കണ്ട. ഇന്ന് തൊട്ട് അടുക്കള കയറണം. എല്ലാവർക്കും വേണ്ട കാര്യങ്ങളെല്ലാം നീ തന്നെ നോക്കണം. ഇനി ഇതൊക്കെ പഠിച്ചിരുന്നേ പറ്റൂ. രേവതി ഇവിടുന്ന് പോകുന്നതിന് മുൻപേ മകളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്ക്. ഇനി തൊട്ട് അടുക്കളയിൽ അനാമിക നിന്നാ മതി എന്ന് ദേവയാനി പറയാണ്. ഇത് കേൾക്കുന്ന അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും വല്യമ്മയുടെ സ്വഭാവത്തില് ഇപ്പൊ നല്ല മാറ്റമുണ്ടല്ലോ. ഇവളെ ആദർശേട്ടനും ഈ വീട്ടിലെ ആണുങ്ങൾക്കൊക്കെ കൈവശം കൊടുത്ത പോലെ വല്യമ്മയ്ക്കും കൊടുത്തിരിക്കുക. അതുകൊണ്ടാ ഇതൊക്കെ കാണിക്കുന്നേ. ഛേ, നീ എന്താ അനാമികയെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല കരുതിയത്. കൈവശം തന്ന് മയക്കാൻ പറ്റുമെങ്കിൽ നീ എനിക്ക് കുറച്ച് കൈവശം താ, എന്നിട്ട് നീ എന്നെ മയക്കി വെക്ക്. അങ്ങനെ ചെയ്യേ. അല്ലാതെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നയനമോളെ കുറിച്ച് ഇനി നീയോ നിന്റെ വീട്ടുകാരോ ഒന്നും സംസാരിക്കണ്ട. ഇവളെ എന്റെ മരുമകളാ. മുൻപ് ഞാൻ എല്ലാവരുടെയും വാക്ക് കേട്ട് ഇവളെ ഒരുപാട് വെറുത്തിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ അതിനൊക്കെ കുറ്റബോധം തോന്നുന്നുണ്ട്. മതി, സംസാരിച്ച് സമയം കളയണ്ട, വേഗം പോയിട്ട് അടുക്കള ജോലി തുടങ്ങിക്കോ എന്നും പറഞ്ഞ് രേവതിയെയും അനാമികയെയും അടുക്കളയിലോട്ട് പറഞ്ഞു വിടാണ്. നയനയുമായിട്ട് ദേവയാനി റൂമിലോട്ട് പോകുന്നു.